നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീടിന് ചേരുന്ന രീതിയിലുള്ള ഫൗണ്ടേഷൻ രീതികളെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പലരും എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് നമ്മുടെ വീടിന് ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ സെറ്റ് ഔട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പലരും പല സംശയങ്ങളും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഒരു വീട് പണിയുമ്പോൾ ആ വീടിന് നമ്മൾ pillar ഫൗണ്ടേഷനാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് കോളമും ഫുട്ടിങ്ങും എല്ലാം ചെയ്തിട്ട് അതിന് മേളിൽ നമ്മൾ ടൈബീം ചെയ്ത് അതിന് മേളിൽ വീട് പണിയുന്ന ആ ഒരു രീതിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് സെറ്റ് ഔട്ട് ചെയ്യേണ്ടത് എന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പരിശോധിക്കാം. Welcome to my YouTube channel Ente veedu. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ ഇതിനു മുമ്പുള്ള ആ വീഡിയോ, അതായത് ഫൗണ്ടേഷനുകളെക്കുറിച്ചുള്ള വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ നമ്മൾ ഏത് തരം ഫൗണ്ടേഷനുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നെല്ലാം നമുക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടാവും. ഇവിടെ ഞാൻ ഒരു pillar foundation അല്ലെങ്കിൽ നമ്മൾ ഫുട്ടിങ്ങുകളും കോളവും ടൈബീമും ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ എങ്ങനെയാണ് സെറ്റ് ഔട്ട് ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ ഞാൻ വിശദീകരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ നമുക്ക് ഒരു പ്ലാൻ കാണുവാനായിട്ട് സാധിക്കും. ഇത് ഒരു ഗ്രൗണ്ട് ഫ്ലോർ പ്ലാനാണ്, അതായത് ഒരു നിലയുള്ള ഒരു വീടിൻ്റെ ഒരു പ്ലാനാണ്. ഇതിൽ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ പില്ലറുകളെക്കുറിച്ചും ടൈബീമുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇവിടെ വരുന്ന ജനലുകൾ അതുപോലുള്ള കാര്യങ്ങൾ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് നമ്മളുടെ ഭിത്തി, അതുപോലെ തന്നെ ആ പില്ലറുകൾ, അതായത് കോളങ്ങൾ എവിടേക്കാണ് വരുന്നത്, ഇതാണ് നമ്മൾ ജസ്റ്റ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഓൾറെഡി ഇവിടെ ഒരു 3 column ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതാ ഒരെണ്ണം സിറ്റ് ഔട്ടിൻ്റെ കോളവും രണ്ടെണ്ണം സിറ്റ് ഔട്ടിൻ്റെ കോളവും ഒരെണ്ണം കാർപോർച്ചിലുമായിട്ട് 3 column ഓൾറെഡി ഇവിടെയുണ്ട്. ഇനി നമുക്ക് ബാക്കി എത്ര കോളങ്ങൾ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം, എവിടെയെല്ലാം നമുക്ക് കോളങ്ങൾ വേണം എന്ന് നമുക്ക്, column എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പില്ലറാണ്, പില്ലറിനെയാണ് നമ്മൾ column എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് നമ്മൾ column കൊടുക്കുന്നത് വീടിൻ്റെ ഭിത്തികളിൽ തന്നെയാണ്, അതായത് ഭിത്തികൾ വരുന്ന ഭാഗത്ത് തന്നെയാണ് നമ്മൾ column കൊടുക്കുന്നത്. അതും ഭിത്തികളുടെ ജോയിൻറ്റുകൾ, അതായത് മൂലകൾ, അതുപോലെ തന്നെ ഇത് ഒരു ടി ജംഗ്ഷൻ, അതായത് രണ്ട് ഭിത്തികൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ടും പില്ലറുകൾ കൊടുക്കുന്നത്. ഇത് എങ്ങനെയാണ്, എവിടേക്കാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഇതിൻ്റെ എല്ലാ കോർണറുകളിലും നമ്മൾ pillar ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇതിൻ്റെ കോർണറുകളെല്ലാം ഞാൻ മാർക്ക് ചെയ്യുകയാണ്. ഈ കോർണറുകൾ ഓൾറെഡി ഞാൻ ഈ 3 പില്ലറുകളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, അത് ഓൾറെഡി അവിടെ ഉണ്ട്. അത് കൂടാതെ ഞാൻ ഈ കോർണറുകൾ മാർക്ക് ചെയ്യുന്നു. അത് കൂടാതെയുള്ള 6 കോർണറുകളാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 6 കോർണറുകളിലും നമുക്ക് തീർച്ചയായിട്ടും പില്ലറുകൾ ആവശ്യമുണ്ട്. ഇനി ഇതിനിടയ്ക്കുള്ള സ്ഥലങ്ങളിൽ നമുക്ക് എങ്ങനെയാണ് പില്ലറുകൾ നമുക്ക് വെക്കേണ്ടതെന്ന് നോക്കാം. ഇതിൽ നമ്മൾ ഏത് വീടെടുത്താലും നമുക്ക് കാണാം ഒരു മെയിൻ ഭിത്തി ഉണ്ടാവും, പിന്നെ ഇടയിലൂടെയുള്ള ചെറിയ ഭിത്തികളുണ്ടാവും. ഇപ്പോൾ ഈ വർക്ക് ഏരിയയും കിച്ചണും തമ്മിൽ തിരിച്ചുകൊണ്ടുള്ള ഈ ഒരു ചെറിയൊരു ഭിത്തി നിങ്ങൾക്ക് കാണാം. ഇത് ചെറിയ ഭിത്തിയാണ്. അതായത് നമ്മളുടെ സാധാരണ ഭിത്തിയുടെ വലുപ്പം 20 സെൻറ്റിമീറ്റർ ആണ്, വീതി 20 സെൻറ്റിമീറ്റർ ആണ് എന്നുണ്ടെങ്കിൽ ഇത് വെറും 10 സെൻറ്റിമീറ്ററിൻ്റെ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ടോയ്ലറ്റിനതും 10 സെൻറ്റിമീറ്റർ എന്ന് കാണാം. അപ്പോൾ ഈ ചെറിയ ഭിത്തികൾ വരുന്ന ജോയിൻറ്റുകളിൽ നമ്മൾ, അതായത് ഫോർ എക്സാമ്പിൾ ഈ കാണുന്ന ജോയിൻറ്റുകൾ ഇവിടെ നമ്മൾ pillar കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഇവിടെ വരുന്ന ടൈ ബീമുമായിട്ട് അത് മുമ്പോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത് ടൈ ബീമുമായിട്ട് ബന്ധിപ്പിച്ചാൽ മാത്രം മതിയാകും. അത് നമ്മൾ എക്സ്പെൻസ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എവിടെയെല്ലാമാണ് column വേണ്ടതെന്ന് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഞാനിതിന് ഒരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറയാം. നമ്മൾ നോക്കുക, നമ്മളുടെ മെയിൻ ഭിത്തികൾ വരുന്ന ഭാഗമെല്ലാം നമ്മൾ ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് മാർക്ക് ചെയ്ത് നോക്കുക. ഇത് ഒരു മെയിൻ ഭിത്തിയാണ്. അതുപോലെ ഇത് നോക്കുക, ഇത് ഒരു മെയിൻ ഭിത്തിയാണ്, ഇതും ഒരു മെയിൻ ഭിത്തിയാണ് വരുന്നത്, ഇതും ഒരു മെയിൻ ഭിത്തിയാണ്. അപ്പോൾ ഈ ഡയറക്ഷനിൽ, ഹൊറിസോണ്ടൽ ഡയറക്ഷനിൽ നമുക്ക് 4 മെയിൻ ഭിത്തികളുണ്ട്. ഇവിടെ നോക്കുക, ഈ ഡയറക്ഷനിൽ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് 4 ഭിത്തികൾ കാണുവാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ 4 ഭിത്തികൾ, അപ്പോൾ 4 4 8 ഭിത്തികൾ രണ്ട് ഡയറക്ഷനിലുമായിട്ട് നമുക്കുണ്ട്. ഇതെല്ലാം മീറ്റ് ചെയ്യുന്ന പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇതാ ഈ 15 പോയിന്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ pillar കൊടുക്കാൻ പോകുന്നത് ഈ 15 പോയിന്റുകളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ പോയിന്റുകളെല്ലാം എന്ന് പറയുന്നത് ഭിത്തികൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ ഒരു ജോയിൻ്റ് ആയതുകൊണ്ട് നമ്മൾക്കിവിടെ എല്ലാം നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു ജോയിൻ്റ് കാണാം, അതുപോലെ തന്നെ ഇവിടെ ഒന്ന് കാണാം, അതുപോലെ ഇവിടെയും ഒന്ന് കാണാം. ഇത് നമ്മൾ കൊടുക്കുന്നില്ല, കാരണം അത് ചെറിയ ഒരു ഭിത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അത് നല്ല വലിയ സൈസിലുള്ള പില്ലറിൻ്റെ ആവശ്യമില്ല. ചെറിയ ഒരു വീതിയും ചെറിയ നീളവും ചെറിയ വീതിയുമുള്ള pillar കൊടുത്താൽ തന്നെ മതിയാവും. ഇല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും ഇവിടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന beam നമ്മൾ സ്ട്രോങ് ആയിട്ട് വെച്ചാൽ മതിയാവും. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറയാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ 15 പില്ലറുകൾ കണ്ടു കഴിഞ്ഞു. അതുകൂടാതെ നമുക്ക് ഇവിടെ ഒരു pillar സിറ്റ് ഔട്ടിലുണ്ട്, ഇവിടെ വേറൊരെണ്ണമുണ്ട്, അതുകൂടാതെ കാർപോർച്ചിലൊരു pillar. അപ്പോൾ അതുങ്ങൾ കൂട്ടിയിട്ട് നമുക്ക് ടോട്ടൽ 18 പില്ലറുകളാണ് നമുക്ക് ഈ വീടിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അതുകൂടാതെ സുഹൃത്തുക്കളെ, നമുക്ക് ഒരു pillar കൂടി വേണ്ടി വരും. സിറ്റ് ഔട്ടിൽ നമ്മൾ ഒരിക്കലും ഭിത്തി പണിയാറില്ല, അത് ഓപ്പണായിട്ടാണ് ഇടാറ്. അപ്പോൾ ഈ ഒരു ഡയറക്ഷനിൽ നമുക്കൊരിക്കലും ഭിത്തി ഉണ്ടാവാറില്ല. നമ്മുടെ വീടിൻ്റെ ചുറ്റളവിൽ വരുന്ന ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ആ വീടിൻ്റെ പുറത്തെ തറയോട് ചേർന്നിട്ടുള്ള ഭാഗമായതുകൊണ്ട് ഇവിടെ നമുക്ക് തീർച്ചയായിട്ടും നമ്മളിവിടെ തറ പണിയുന്നില്ല, പകരം നമ്മൾ ബീമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ beam കൊടുക്കേണ്ടത് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും നമുക്ക് ഒരു pillar കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് വളരെ അധികം നീളമുള്ള ഒരു ലെങ്ത് ആയതുകൊണ്ടാണ് നമ്മളിവിടെയും ഒരു pillar നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ഒരു beam വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നീളമുള്ള ഒരു beam ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു pillar കൊടുക്കും. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇത് നമ്മൾ ഓപ്പണായിട്ട് ഇടുന്നതാണ്. ഇതിന് മേളിൽ നമുക്ക് ഭിത്തി വരുന്നില്ല, ലോഡും വരുന്നില്ല, അതുകൊണ്ട് അത്രയും പ്രശ്നമില്ല എന്നുണ്ടെങ്കിലും ഇവിടെ വരുന്ന സ്ലാബിൻ്റെ വെയിറ്റ്, ആളുകളുടെ വെയിറ്റ് എല്ലാം ഈ beam താങ്ങേണ്ടതായിട്ടുള്ളത് കൊണ്ട് നമ്മളിവിടെ ഒരു pillar കൊടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സ്പാൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിന് pillar വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത്രയും നീളത്തിലുള്ളതായതുകൊണ്ടാണ് നമ്മളിവിടെ pillar കൊടുക്കുന്നത്. 9 പില്ലറുകളാണ് നമുക്ക് ഈ വീട്ടിലുള്ളത്. അതിൽ 3 പില്ലറുകൾ സർക്കുലർ കോളംസ് ആണ്, അതായത് റൗണ്ടിലുള്ള പില്ലറുകളാണ് ഈ മൂന്നും. നമ്മൾ സാധാരണ ഈ വീടുകൾക്ക് വേണ്ടിയിട്ട് പണിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ pillar ടൈ beam, അതായത് പ്ലിന്ത് ലെവലിൽ നിർത്തുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് പ്ലിന്ത് ലെവലിന് മേളിലേക്ക് ഈ പില്ലറുകൾ മേളിലത്തെ ഫ്ലോർ വരെ നമുക്ക് നീട്ടിക്കൊണ്ട് പോയിട്ട് അതിനെ നമ്മൾ അതിനിടയിലുള്ള ഗ്യാപ്പ് നമുക്ക് കോൺക്രീറ്റ് ബ്ലോക്കുകളോ അല്ലെങ്കിൽ ഇഷ്ടികയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്ന ഒരു രീതിയും പണിയുന്നുണ്ട്. അതെല്ലാം കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ സർക്കുലർ column ഉപയോഗിക്കുന്നില്ല, കാരണം സർക്കുലർ column നമുക്ക് ചെയ്യുന്നതിന് നമുക്ക് കുറച്ചുകൂടി എക്സ്പെൻസ് വരും. കാരണം അതിൻ്റെ ഷട്ടറിങ് അല്ലെങ്കിൽ അതിനുവേണ്ടി തട്ടടിക്കുന്നത് തന്നെ നമുക്ക് കോസ്റ്റ്ലിയാണ്, റൗണ്ടിൽ തട്ടടിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ സർക്കുലർ കോളംസ് മാക്സിമം കുറച്ചിട്ട് നമ്മൾ റെക്റ്റാങ്കിളായിട്ടുള്ള കോളമാണ്, പില്ലറുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അത് തന്നെയല്ല, ആ റെക്റ്റാങ്കിളായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ ഭിത്തിയുമായിട്ട് മാച്ചാവുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് കൂടുതലും നമ്മൾ താഴെ ചെയ്യുന്നത് റെക്റ്റാങ്കിളായിട്ടുള്ള കോളങ്ങൾ തന്നെയായിരിക്കും. അതായത് മേളിലേക്ക് കാണുന്ന പില്ലറുകൾ, സിറ്റ് ഔട്ടിൻ്റെത്, അതുപോലെ തന്നെ ഈ കാർ പോർച്ചിൻ്റെത്, അങ്ങനെയുള്ളത് നമ്മൾ ഡിസൈൻ അനുസരിച്ചിട്ട് താഴെ നിന്ന് നമുക്ക് ചെയ്തു വരാവുന്നതാണ്. ഇനി സുഹൃത്തുക്കളെ, ഇനി നമുക്ക് പറയുവാനുള്ളത് ടൈ ബീമാണ്. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒരു വീടിൻ്റെ ഫുള്ള് ലോഡ് വന്ന് നിൽക്കുന്നത് ഈ ടൈ ബീമുകളിൽ കൂടെയാണ്. ഇപ്പം ഞാൻ ഈ വരച്ചിരിക്കുന്ന ലൈൻ ഒരു ടൈ ബീമാണെന്ന് വിചാരിക്കുക. ടൈ beam എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കോളങ്ങൾ തമ്മിൽ നമ്മൾ കണക്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ബീമാണ്. അത് പ്ലിന്ത് ലെവലിൽ, അതായത് നമ്മുടെ തറയുടെ നിരപ്പിൽ നമ്മൾ ചെയ്യുന്ന ആ ബീമിന് പറയുന്ന പേരാണ് plinth beam അല്ലെങ്കിൽ ടൈ beam എന്ന് പറയുന്നത്. ഈ plinth beam കൊണ്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് വീടിൻ്റെ ഫുള്ള് ലോഡ് താങ്ങുന്നത്, അതായത് ഭിത്തികൾ എവിടെയെല്ലാമാണോ വരുന്നത് അവിടെയാണ് നമ്മൾ ഈ beam പണിയുന്നത്. അപ്പോൾ ഭിത്തികൾ എവിടെയെല്ലാം വരുന്നോ അവിടെയെല്ലാം നമ്മൾ ഈ beam പണിയുമ്പോൾ ഈ ഭിത്തിയുടെ ലോഡ് ഫുള്ള് വന്ന് നിൽക്കുന്നത് ഈ ബീമുകളിലായിരിക്കും. ഭിത്തിയുടെ ലോഡ് എന്ന് പറയുന്നത് മേളിലുള്ള സ്ലാബിൻ്റെ ലോഡ് വരുന്നത് ഭിത്തിയിലാണ്. അപ്പോൾ ഈ ഭിത്തിയിലെ ലോഡ് വരുന്നത് ഈ ബീമിലാണ്. ഈ ടൈ ബീമിൻ്റെ ലോഡ് മുഴുവൻ വരുന്നത് താങ്ങുന്നത് ഈ പില്ലറുകളാണ്. നമ്മൾ ഈ ടൈ ബീമിൻ്റെ ഓരോ കോർണറിലും കൊടുത്തിരിക്കുന്ന പില്ലറുകളാണ് ഈ ബീമുകളുടെ എല്ലാം ലോഡ് വന്ന് താങ്ങുന്നത്. ആ പില്ലറുകളിൽ നിന്ന് നേരെ ഫുട്ടിങ്ങിലേക്കാണ് ഇതിൻ്റെ ലോഡ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും വീടിൻ്റെ foundation എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന്. അതായത് ഇതിൻ്റെ മുഴുവൻ ലോഡും വന്ന് നിൽക്കുന്നത് ഈ പില്ലറുകളിലും ഫുട്ടിങ്ങുകളിലുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പല വീടുകളിലും ഫെയിലിയർ ആവാനുള്ള കാരണം എന്ന് പറയുന്നത് foundation കറക്റ്റ് ആകാത്തതുകൊണ്ട് തന്നെയാണ്. ക്രാക്കുകൾ ഉണ്ടാകാറുണ്ട്, അതുപോലെ തകർന്ന് വീഴാറുണ്ട്. ഇതെല്ലാം നമ്മൾ foundation വേണ്ട രീതിയിൽ നമ്മൾ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. സുഹൃത്തുക്കളെ, ഇവിടെ ഞാൻ നമ്മൾ പില്ലറിന് വേണ്ടി മാർക്ക് ചെയ്ത ഭാഗങ്ങളിലെല്ലാം ഈ ഒരു ഭാഗത്തൊഴിച്ച് ബാക്കി എല്ലായിടത്തും ഞാൻ പില്ലറുകൾ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റെഡ് കളറിൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നതാണ് പില്ലറുകൾ. നിങ്ങൾക്ക് കാണാം സ്ക്വയറിലുള്ള റെക്റ്റാങ്കിളിൽ ചതുരത്തിലുള്ള പില്ലറുകളും അതുപോലെ 3 റൗണ്ടിലുള്ള പില്ലറുകളുമാണ് ഇവിടെ ഉള്ളത്. ഈ മൂന്നെണ്ണം മുകളിലേക്ക് പോകുന്ന പില്ലറുകളാണ്. ബാക്കിയെല്ലാം ടൈ ബീമിൽ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുന്ന പില്ലറുകളുമാണ്. ഈ പില്ലറുകൾ കൊടുക്കുന്ന രീതി എങ്ങനെയാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് ഈ പില്ലറിനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഈ പില്ലറിൻ്റെ സൈസ് എന്നെല്ലാം നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന pillar എന്ന് പറയുന്നത് column 20 സെൻറ്റിമീറ്റർ ബൈ 30 സെൻറ്റിമീറ്റർ, അതായത് അതിൻ്റെ വീതി 20 സെൻറ്റിമീറ്റർ ആയിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. വീതി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സൈഡാണ്. അതുപോലെ ഈ പില്ലറിൻ്റെ ഒരു വശത്തെ വീതി എന്ന് പറയുന്നത് 20ഉം മറുവശത്തത് 30ഉമാണ്. അതായത് രണ്ട് വശങ്ങളിൽ 20 സെൻറ്റിമീറ്റർ 30 സെൻറ്റിമീറ്ററാണ്. ഇതിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഈ 20 സെൻറ്റിമീറ്റർ വരുന്ന ഭാഗം നമ്മുടെ ഭിത്തിക്ക് പാരലായിരിക്കണം. ഇങ്ങനെ പോകുമ്പോൾ ഈ ഭിത്തിക്കുള്ളിൽ തന്നെ വരുന്ന രീതിയിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഭിത്തി 20 സെൻറ്റിമീറ്ററുള്ള ഭിത്തിയാണ്. അപ്പോൾ നമുക്ക് ഈ pillar ഈ 20 സെൻറ്റിമീറ്ററിനുള്ളിൽ നിൽക്കും. നമ്മളെപ്പോഴും ഈ ഭിത്തിക്ക് പാരലായി തന്നെയായിരിക്കും pillar കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഭിത്തിക്ക് പാരലായിട്ട് നമ്മൾ pillar കൊടുക്കുമ്പോഴായിരിക്കും ആ പില്ലറിനും അതുപോലെ ബീമിനും കൂടുതൽ സ്ട്രെങ്ത് കിട്ടുക. ഇതിൻ്റെ foundation കൂടി നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന foundation നിങ്ങൾക്ക് മേളിൽ സെക്ഷൻ ഈ ഡ്രോയിങ് നോക്കിയാൽ കാണാം. സെക്ഷൻ ഡ്രോയിങ്സുകളാണിത്. അതായത് ബീമിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഡ്രോയിങ്സാണിത്. ഇത് എന്ന് പറയുന്നത് പ്ലാനാണ്. ഈ താഴെ കാണുന്നത് അതിൻ്റെ ഫുട്ടിങ്സിൻ്റെ. ഈ ഫുട്ടിങ്ങിൻ്റെ സൈസ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു വശം 100ഉം ഒരു വശം 120ഉമാണ്. അപ്പോൾ നമുക്ക് ഈ 120 വരുന്ന വശത്തിന് പാരലായിട്ടായിരിക്കും നമ്മുടെ കോളത്തിൻ്റെ നീളമുള്ള വശം, അതായത് 30 സെൻറ്റിമീറ്റർ വരുന്ന വശവും 120 സെൻറ്റിമീറ്റർ വരുന്ന വശവും സെയിം ആയിരിക്കും. അതുപോലെ ചെറിയ രണ്ട് വശം, കോളത്തിൻ്റെ ചെറിയ വശവും, അതായത് 20 സെൻറ്റിമീറ്റർ വരുന്ന ഈ വശവും ഫുട്ടിങ്ങിൻ്റെ ചെറിയ വശവും പാരലായിട്ട് വെക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഇത് ക്രമീകരിക്കുന്നത്. നമ്മൾ ഏത് footing ആയാലും ഫുട്ടിങ്ങിൻ്റെ സെൻറ്ററിലായിരിക്കും നമ്മൾ column വെക്കുന്നത്. ഇത് എക്സാക്ട് സെൻറ്ററിൽ തന്നെയാണ്, നമ്മൾ ഈ ഫുട്ടിങ്ങിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് column വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ സർക്കുലർ കോളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സർക്കുലർ column അതുപോലെ തന്നെ ഫുട്ടിങ്ങിൻ്റെ സെൻറ്ററിലാണ്. ഇവിടെ നമ്മൾ 100 ബൈ 120 എന്ന സൈസിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് 100 ബൈ 100 ആയാലും ഈ footing നമുക്ക് 1 മീറ്റർ ബൈ 1 മീറ്ററിൻ്റെ ചെയ്യാം. അതായത് 100 സെൻറ്റിമീറ്റർ വീതി 100 സെൻറ്റിമീറ്റർ നീളവുമുള്ള footing നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പ്ലിന്ത് ബീമുകളെക്കുറിച്ച് നോക്കാം. എല്ലാ പില്ലറുകളും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടുള്ള ബീമാണ് plinth beam എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ബീമിൻ്റെ മുകളിൽ ആയിട്ടായിരിക്കും നമ്മൾ വാൾ പണിയുന്നത്, അതായത് ഭിത്തി പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കുക സുഹൃത്തുക്കളെ, എല്ലാ ഭിത്തികളുടെയും താഴെ നമ്മൾ ഓരോ plinth beam കൊടുക്കേണ്ടതുണ്ട്. ഈ plinth beam എല്ലാം തമ്മിൽ കോളങ്ങളിൽ ആയിരിക്കണം ഇതിൻ്റെ സപ്പോർട്ട് വരേണ്ടത്. അതായത് എല്ലാ പ്ലിന്ത് ബീമിൻ്റെയും ഇരുവശങ്ങളിൽ column ഉണ്ടായിരിക്കണം. അതുപോലെ നീളമുള്ള പ്ലിന്ത് ബീമുകളാണെങ്കിൽ അതിൻ്റെ സെൻറ്ററിലും നമുക്ക് column ആവശ്യമായിട്ടുള്ളതുണ്ട്. ഇത് ഞാൻ plinth beam വരച്ചിരിക്കുന്നതാണ്. ഇത് plinth beam എന്ന് പറയുമ്പോൾ നമ്മൾ column തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഭിത്തികൾ വരുന്ന ആ ഭാഗത്തായിട്ടാണ് ഇതെല്ലാം വരച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് plinth beam, അതായത് നമ്മുടെ തറ ലെവലിന് താഴെയുള്ള ഭാഗം മാത്രമാണ് നമ്മളിത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നമ്മളുടെ പ്ലാനും plinth ബീമും തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടുള്ള ഒരു ഡ്രോയിങ് ആണ്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ പ്ലാനാണ്, റൈറ്റ് സൈഡിൽ പില്ലറുകളും plinth ബീമുകളും ഉൾപ്പെടുന്ന ഒരു പ്ലാനാണ്. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാക്കും എവിടെയെല്ലാമാണ് നമുക്ക് plinth beam കൊടുക്കേണ്ടത് അല്ലെങ്കിൽ column കൊടുക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് എവിടെയെല്ലാം വാളുകൾ വരുന്നുണ്ടോ അവിടെയെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാ plinth ബീമിനും നമ്മൾക്ക് രണ്ട് അഗ്രങ്ങളിലും അതിന് സപ്പോർട്ട് വേണം. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ ഭാഗത്ത് നമുക്ക് ഒന്നുമില്ല, ഇവിടെ വാളില്ല, പക്ഷെ നമ്മൾ അവിടെ plinth beam കൊടുക്കുന്നുണ്ട്. കാരണം ഈ ബീമിന് രണ്ട് സൈഡിലും നമുക്ക് സപ്പോർട്ട് വേണം. ഇവിടെ നമുക്കൊരു pillar ഇവിടെയാണുള്ളത്, അടുത്ത pillar ഇവിടെയാണുള്ളത്. അപ്പോൾ ഇത് രണ്ടും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇതൊരു ബീമായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വാള് വരുന്ന ഇടങ്ങളിൽ മാത്രം എന്ന് ഉദ്ദേശിക്കുന്നത് ഡോറ് അതുപോലെ ഓപ്പണിംഗ് വരുന്ന ഇടങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. അവിടെ എല്ലായിടത്തും നമ്മൾ beam വെക്കേണ്ടതുണ്ട്. കാരണം അത് ബീമിന് സപ്പോർട്ട് ആവശ്യമാണ്. രണ്ട് പില്ലറുകളുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. ഈ ഭാഗത്ത് നമുക്ക് ഭിത്തി വരുന്നില്ല, പക്ഷെ നമ്മളവിടെ ഒരു beam കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്പാൻ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഒരു സ്പാൻ ഒരു വലിയ സ്പാനാണ്. അപ്പോൾ നമുക്ക് അവിടെ ഭിത്തി വരുന്നില്ല എങ്കിലും പില്ലറുകൾ തമ്മിലുള്ള ഒരു കണക്ഷന് വേണ്ടിയിട്ട് നമ്മളത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത്രയും വലിയ ഒരു സ്പാനാണ് ഇവിടെ വരുന്നത്. ഈ സ്പാനിനെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെൻറ്ററിൽ ഇങ്ങനെയൊരു beam കൊടുക്കുന്നത്. കാർ പോർച്ചിൻ്റെ pillar ഇവിടെ തനിയെ നിൽക്കുന്നത് കാണാം. ഇതിലേക്ക് യാതൊരുവിധ ബീമുകളോ ഒന്നും വരുന്നില്ല. കാരണം കാർ പോർച്ച് നമുക്ക് ഇതിൽ plinth beam കൊടുക്കേണ്ട ആവശ്യകതയില്ല. കാരണം നമ്മളുടെ തറ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്ലിന്ത് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലാണ് പോകുന്നത്. ഇത് എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കോളമായിരിക്കും. ഇത് നമ്മൾ മേളിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ റൂഫിന് വേണ്ടിയിട്ടുള്ള beam മാത്രം കൊടുത്താൽ മതിയാകും. കാർ പോർച്ച് എപ്പോഴും നമ്മളുടെ തറ നിരപ്പിനേക്കാളും താഴെയായിരിക്കും ഉണ്ടാവുക. നമുക്കറിയാം ഒരു 45 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1.5 അടി താഴെയായിരിക്കും നമ്മളുടെ കാർ പോർച്ച് ഉണ്ടാവുക. അപ്പോൾ അവിടെ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സുഹൃത്തുക്കളെ, columns എവിടെയെല്ലാമാണ് വരേണ്ടത്, അതുപോലെ തന്നെ plinth beam എവിടെയെല്ലാമാണ് വരേണ്ടത് എന്നെല്ലാം ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് ഇനി വീടിൻ്റെ footing, അതുപോലെ ഈ കോളത്തിൻ്റെ താഴെ വരുന്ന footing എവിടെയെല്ലാമാണ് കൊടുക്കേണ്ടതെന്നാണ് നമുക്ക് കാണേണ്ടത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ടാവും.